ഹായ് ആൾ, എല്ലാവരെയും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഞാൻ welcome ചെയ്യുന്നു. ഇന്നത്തെ റെസിപ്പി ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഒത്തിരി ഗുണങ്ങളുള്ള റാഗി കൊണ്ടുണ്ടാക്കിയ ഈ ഹൈ പ്രോട്ടീൻ ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയണ്ടേ? എന്നാൽ പിന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഈ സ്മൂത്തി ഉണ്ടാക്കാനായിട്ട് 5 ടേബിൾ സ്പൂൺ ഇൻസ്റ്റൻറ്റ് ഓട്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. 3 ഗ്ലാസ് സ്മൂത്തി തയ്യാറാക്കാനുള്ള അളവിലുള്ള ഓട്സാണ് എടുത്തിട്ടുള്ളത്. ആദ്യം ഓട്സ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് 4-5 മിനിറ്റ് കൊണ്ട് നന്നായിട്ട് റോസ്റ്റായിട്ട് കിട്ടും. ഓട്സ് റോസ്റ്റ് ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിലായിരിക്കണം. ഹൈ ഫ്ലെയിമിലായാൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കൂടെ വീഡിയോ കാണുന്നവരോട് സ്നേഹപൂർവ്വം ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ പ്രിയപ്പെട്ടവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. ഓട്സ് റോസ്റ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം ഇതിലേക്ക് ചേർക്കാനുള്ള ചില ചേരുവകൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം 8ഓളം കാഷ്യൂ നട്ട്സും 10ഓളം ബദാം കുതിർത്ത് തൊലി മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് 3 മണിക്കൂറോളം വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുകയായിരുന്നു. കൂടെ 7-8 ഡേറ്റ്സും ഇതുപോലെ ചെറുതായിട്ട് നുള്ളിയിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി സ്മൂത്തി ഉണ്ടാക്കാം. ഇതിലേക്കായിട്ടൊരു മിക്സർ ജാർ എടുത്തിട്ടുണ്ട്. ചേരുവകളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം റോസ്റ്റ് ചെയ്ത ഓട്സ്, അത് കഴിഞ്ഞ് കുതിർത്ത് വെച്ച കാഷ്യൂ നട്ട്സ്, ബദാം, പിന്നെ ഡേറ്റ്സും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റാണ്. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ കപ്പ് റോബസ്റ്റോ പഴത്തിൻ്റെ കഷ്ണങ്ങളാണ്. ഇതിന് പകരം ചെറിയ പഴങ്ങൾ ഉപയോഗിക്കാം. കഴിയുന്നതും നേന്ത്രപ്പഴം ഉപയോഗിക്കാതിരിക്കുക. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് കൊഴുപ്പ് നീക്കിയ പാലാണ്. ഏകദേശം 1/2 ലിറ്ററോളം ചേർക്കുന്നുണ്ട്. ആദ്യം ഇവിടെ പെട്ടെന്ന് അരഞ്ഞു കിട്ടാൻ വേണ്ടി കുറച്ച് പാൽ ചേർത്ത് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇവിടെ ചേരുവകൾ നല്ല സ്മൂത്തായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി പാലും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. കൊഴുപ്പ് നീക്കിയ പാലായതുകൊണ്ട് ഇത് എല്ലാവർക്കും കുടിക്കാൻ പറ്റാവുന്നൊരു സ്മൂത്തിയാണ്. ഇതിൽ ഷുഗറൊന്നും ചേർത്തിട്ടില്ല. കാരണം ഡേറ്റ്സിന് നല്ല മധുരമുണ്ട്, അതുപോലെ പഴം ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ളവർക്ക് ഇതിൽ തേൻ ചേർത്ത് കഴിക്കാം. സ്മൂത്തി ഇവിടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു ഗ്ലാസ് ജാറിലേക്ക് പകരാം. റാഗി ചേർത്ത ഈ ഹൈ പ്രോട്ടീൻ ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തി എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റിന് പകരമായിട്ട് കുടിക്കാവുന്നതാണ്. ഇതിൽ ഉയർന്ന അളവിൽ fibre, protein, minerals, vitamins, antioxidants എന്നിവയൊക്കെ ഉള്ളതുകൊണ്ട് വെയിറ്റ് കൺട്രോൾ ചെയ്യാനും അതുപോലെ കൊളസ്ട്രോൾ, BP, sugar ഉള്ളവർക്കൊക്കെ പറ്റിയൊരു ഹെൽത്തി സ്മൂത്തി ഡ്രിങ്കാണിത്.
ഈ സ്മൂത്തിയിലേക്ക് കുറച്ച് കുതിർത്ത് വെച്ച ചിയാ സീഡ്സും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കുടിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് നേരത്തെ തന്നെ ഇത് അടിച്ചെടുക്കുമ്പോൾ ചിയാ സീഡ്സ് ചേർത്ത് കൊടുക്കാം. ഹെവി ബ്രേക്ക്ഫാസ്റ്റിന് പകരമുള്ള ഈ healthy high protein smoothie drink നിങ്ങൾക്കിഷ്ടമായെങ്കിൽ തയ്യാറാക്കി നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.